സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ തോന്നിയത് പിന്നെ ആകെ ഒരു പോരായ്മ സുരാചാരനെ വെച്ചിട്ടാണ് ഈ സിനിമയുടെ ഒരു കണ്ടന്റ് ഒരു മെയിൻ എന്ന് പറയുന്നത് എല്ലാ ലാംഗ്വേജിലും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത് അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞത് ഇപ്പം കാന്താര എന്ന് പറയുന്ന സിനിമ ഞാൻ പറഞ്ഞു ഇവിടെ നമ്മൾ ആദ്യം നാല് സ്ക്രീനിൽ മാത്രമേ ഉള്ളൂ റിലീസ് ചെയ്തിട്ടുള്ളൂ അത് കഴിഞ്ഞിട്ടത് നൂറ്റമ്പതായി ഇരുന്നൂറ്റമ്പതായി മുന്നൂറ്റമ്പതായി ഇവിടെ ഒരു വലിയ ഷെയർ വന്ന ഒരു സിനിമയായി ഗ്ലോബലി അതൊരു വലിയ ഷെയർ വന്ന സിനിമയായി മാറി അപ്പം അതൊക്കെ പ്രതീക്ഷിക്കുന്നു ഇപ്പം സിനിമകൾ നമുക്ക് അറിയാൻ പറ്റില്ല സിനിമ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞിട്ട് പ്രഷറുടെ പ്രഷറാണ് തീരുമാനിക്കുന്നത് സീരിങ്ങിനോ വേണ്ടെന്നുള്ളത് ഇപ്പം എല്ലാ സിനിമകളും നമ്മൾ സിനിമകളും നിർമ്മിക്കുമ്പോൾ നമ്മുടെ

അല്ല മാർക്കോ ഫസ്റ്റ് ഷോയിൽ കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ കണ്ടാലും മതി അങ്ങനെയുള്ളപ്പോൾ മാർക്കോയ്ക്ക് അങ്ങനെയൊരു റേറ്റിംഗ് ഉള്ള സ്ഥിതിക്ക് മോർണിംഗ് ഷോ അത് കണ്ടിട്ട് നമുക്കൊരു മാറ്റിമോലും കിട്ടിയാലും മതി അതെ നേരത്തെ പറഞ്ഞു സൈക്കോ അല്ല സൈക്കോ എന്ന് പറയാനുള്ള എന്ന് പറയുമ്പോഴും സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് പല പ്രേക്ഷ പല രീതിക്കായിരിക്കുമല്ലോ എനിക്ക് സിനിമ ഇപ്പൊ എവിടെയൊന്നും കുറെ അധികം ഡ്രൈവർ കണ്ടു വരാൻ താമസിച്ചപ്പോൾ അത് തന്നെ ഇട്ട് കണ്ടിരിക്കും വൈകിയപ്പോഴും കണ്ടു കഷന എടുത്ത് ഒരു ചെയ്യുന്നുണ്ടോ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് ഇത്തരം സീനുകൾ ചെയ്യുമ്പോൾ ആ ഡയറക്ടർ പറയുന്ന സീൻ ചെയ്യുന്നു അത്ര മനസ്സിൽ തോന്നി എന്തായാലും ആ ഒരു സീൻ ചെയ്യുന്ന സമയത്ത് ആ ക്യാരക്ടറായിട്ട് പരമാവധി ആ ക്യാരക്ടറായിട്ട് നിൽക്കാനായിട്ട് സിനിമ നടത്തിയിട്ടുണ്ട് ഞാൻ ഈ സിനിമയിൽ എത്ര അഴിഞ്ഞാട്ടം ഉണ്ടാവും സിനിമയിലുടനീളം അഴിഞ്ഞാട്ടമാണ് എല്ലാ സീനും അതായത് ഈ സിനിമ ഒരു നിങ്ങൾ ഒരു രണ്ട് മണിക്കൂർ ഫുൾ എൻഗേജ് എൻഗേജ് ആയിരിക്കും നിങ്ങൾ കണ്ടുകൊണ്ട് നല്ല എൻഗേജഡായിട്ടുള്ള മുഹൂർത്തങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളതാണെങ്കിൽ അത് നിങ്ങൾ രണ്ട് മണിക്കൂർ ഉറപ്പായിട്ടും എൻഗേജ് ചെയ്യും ആണെങ്കിൽ ശരി ലിസ്റ്റിൽ എല്ലാ ഇൻ്റർവ്യൂലും പറയുന്നുണ്ട് ഈ സിനിമ വളരെ അധികം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും ഉറപ്പ് തന്നെ നിങ്ങൾ ഇങ്ങനെ ഇത്രയും ഉറപ്പ് തന്നെ ഒരു സിനിമ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ് എടുത്തിട്ടുണ്ട് ഉറപ്പ് അങ്ങനെയല്ല ഇപ്പൊ ഹൈദരലിയുടെ ഇന്റർവ്യൂ ഹൈദർ അലിയുടെ പെരുമാറ്റങ്ങൾ ചോദ്യം കാണുമ്പോൾ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ തോന്നുന്നു ഇവർക്ക് ഇടി കൂടി കൊടുക്കാതെ രക്ഷയില്ല തോന്നുന്നു തോന്നുന്നുണ്ട് പലപ്പും പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആ ഡീറ്റെയിൽസ് കാട്ടുമ്പോൾ ഇവർക്ക് പിടിച്ചോർ കൊടുക്കാൻ നമുക്ക് തോന്നും ഒരു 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 ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സൈക്കോ ചേഞ്ച് ഞുരാജ് ഒരേ കാറ്റഗറിയിലാണോ അങ്ങനെയല്ല എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട് അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് അതങ്ങനെ വരുമ്പോ നമുക്ക് കണ്ടുനിൽക്കുന്നവർക്ക് എന്ത് സൈക്കോ കരുത് അങ്ങനെ തോന്നുന്ന ഒരുപാട് പാടുന്നുണ്ടോ അങ്ങനത്തെ ഞാൻ മാത്രമാണ് പറ്റി

അങ്ങനെ അല്ലാതെ ബോധപൂർവം ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് ഉദ്ദേശിക്കുന്നു അതെല്ലാം അതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ആ ഡാൻസ് മാസ്റ്ററോട് തന്നെ ചോദിക്കണം ഒറ്റ സത്യം കണ്ടില്ല എനർജി കണ്ടില്ലേ അങ്ങനെ ചേപ്പിച്ച് അദ്ദേഹം വിടും നിങ്ങള് പാനലിന്റെ സ്റ്റാറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഞാൻ അതക്കും മേലെയെന്നാണ് എന്റെ വിശ്വാസം തിരുത്തില്ലേ എന്നെ അങ്ങനെ കാണല്ലേ അല്ല എന്താണ് അപ്ഡേറ്റ് അത് ജാനുവരിയിലാണ് വീര തീരാശൂര റിലീസ് നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട് അതിന്റെ കൂടുതൽ അപ്ഡേഷൻ ഒക്കെ ഇനിയിപ്പോ ഉടനെ സോഷ്യൽ മീഡിയയിലൊക്കെ

നമ്മുടെ ഷോ ഷോ വരും വൈകുന്നേരം നമുക്ക് മതി അതുവരെ നമ്മൾ ഇറങ്ങിയ എല്ലാ സിനിമകളും കാണും വിജയ് പോലെയുള്ള താരങ്ങളൊക്കെ വെളുപ്പിന് നാലു മണിക്കും സുരാജ് പോലെയുള്ള ആർട്ടിസ്റ്റുകൾ വൈകുന്നേരം നാലുമണിക്കും ഷോ വെക്കുന്നതാണ് അത് സുരാജ് ബോധ്യപ്പെട്ടിട്ടുണ്ട് എക്സ്ട്രാ പേര് അതുപോലെ ഈ ഡയറക്ടറ പുള്ളിയുടെ ആത്മകഥയാണിത് പുള്ളിയുടെ നമ്മുടെ തിരകഥായത്തിന്റെ അതാണ് യഥാർത്ഥ സൈക്കോ ഇതിന്റെ എഴുത്തുകാരനാ അപ്പൊ ഇവരുടെ ആത്മകഥ അവര് തന്നെ വിവരം നമ്മൾ ഈസിയായിട്ട് അതിലേക്ക് കയറാനും പറ്റി കണ്ടുകൊണ്ടിരിക്കല്ലേ പൈസ എത്ര ആദ്യം ചെയ്യാൻ അല്ല അത് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ അതിന്റെ കഥയും കഥാപാത്രവും ഇതുവരെ വരാത്തൊരു സംഭവം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത എനിക്ക് ആ ക്യാരക്ടറും കഥയും ഭയങ്കര പുതുമയായിട്ട് തോന്നി അതുകൊണ്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അത് വരാനായിട്ട് കാരണം അത് കറക്റ്റാണ് കാരണം കഥ കേൾക്കുന്നത് ഞാനാണ് ഞാൻ കഥ കേട്ട് ഓക്കെ എല്ലാം പറഞ്ഞു ആ സന്തോഷം എന്ന് പറയുന്ന പുളിയുടെ കൂടെയുള്ള ആളാണ് സന്തോഷം കേട്ടന്റെ ഞാൻ പറഞ്ഞത് കഥ കേട്ടു ഞാൻ നല്ല കഥയൊക്കെ ഒന്ന് ഷെയർ ചെയ്യും ഷെയർ ചെയ്തിട്ട് പുള്ളി ആ കഥ കേട്ടിട്ട് ഉടനെ എന്നോട് പറഞ്ഞു ഇത് സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ വേണ്ടിയിരിക്കാണത് അല്ല സാറിന് വരും അത് വേറൊരു ലെവലെത്തിക്കും പറഞ്ഞു കണ്ടല്ലോ ലെവലല്ല പിന്നെ ഞാൻ കാണുന്ന രണ്ട് ഒന്ന് ഷൂട്ടിങ് തീരുന്ന പിന്നെ ഈ ആ കണ്ട മൂന്നാമത്തെ പ്രാവശ്യം അത് കണക്കും അറിയുന്ന ആള് കണക്ക് കൂട്ടി തുടങ്ങിയിരുന്നെങ്കിൽ പഴയ റബ്രോട്ടിൽ തന്നെ തിരിച്ചു കൊണ്ടിരുന്നെ വെച്ചിട്ടുണ്ട് സംഭവത്തിനൊക്കെ കട്ടകരിണ്ട് പിന്നെ ഞാൻ നമ്മൾ ദൂരെ ഒരു എല്ലാവരും കണക്ക് സാഹചര്യം ഉണ്ടാക്കി തരണം എനിവേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വിജയമാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കാരണം ഇന്നലെ ഇറങ്ങുന്ന പടത്തിന്റെ സെൻസർ ഞാൻ സെൻസർ ഓഫീസറുമായിട്ട് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം ഭയങ്കര പോസിറ്റീവായിട്ട് കാരണം അവിടെ പല സിനിമകളും നമ്മൾ സംസാരിക്കാറുണ്ട് പക്ഷേ അദ്ദേഹം വളരെയധികം പോസിറ്റീവായിട്ട് സിനിമ ഭയങ്കരമായിട്ട് എൻ്റർടൈൻമാണ് സിനിമ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മ്യൂസിക്കായിട്ട് എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കൃഷ്ണ വിജയിക്കുന്ന സിനിമയായിട്ടാണ് ആയിട്ടാണ് നമുക്ക് തോന്നിയിരുന്നത് എന്നാണ് ഇപ്പം ഒരു പുറത്തുനിന്നുള്ള ഒരാൾ കണ്ടപ്പോൾ പറയുന്നത് സിനിമയുടെ പല ആളുകളും കണ്ടിട്ടുണ്ട് കേട്ടോ പല ആളുകളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് സോ നമ്മൾ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്